Kerala building rule എക്സ്പേർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത രണ്ട് വീഡിയോയിലും ഡ്രോയിങ് എങ്ങനെ ചെയ്യാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ സ്ക്രൂട്ടനൈസ് ചെയ്യുന്നവരെയുള്ള, അതായത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നവർക്ക് ഡ്രോയിങ് സ്ക്രൂട്ടനൈസ് കൃത്യമായിട്ട് ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പറയുന്നത് സ്ക്രൂട്ടനൈസ് പാസ്സായൊരു ഡ്രോയിങ് ഉപയോഗിച്ച് നമുക്ക് ഏത് രീതിയിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നാണ്. അപ്പോൾ ഇതിൽ റെഗുലറൈസേഷൻ പ്ലാനാണ്, അതായത് ഗ്രൗണ്ട് ഫ്ലോർ എക്സിസ്റ്റിംഗ് ആണ്, ഫസ്റ്റ് ഫ്ലോർ ആഡ് ചെയ്തെടുത്താണ്, അപ്പോൾ എക്സ്റ്റൻഷൻ. അപ്പോൾ അതിൻ്റെ റെഗുലറൈസേഷൻ ഫസ്റ്റ് ഫ്ലോർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് മുനിസിപ്പാലിറ്റിയിൽ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ റെഗുലറൈസേഷൻ പ്ലാൻ കെ സ്മാർട്ട് ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് സബ്മിറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോൾ ഈ കാണുന്ന, ഞാനിപ്പോൾ കെ സ്മാർട്ട് ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓർഗനൈസേഷൻ ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സെൻറ്ററിൽ കാണുന്ന ഓപ്ഷൻ സർവീസസ്, അതെടുത്തതിന് ശേഷം നമ്മളുടെ the building permissions എന്ന് പറഞ്ഞിട്ട് മൂന്നാമത്തെ ഓപ്ഷൻ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെർമിറ്റ്സ് ആൻഡ് അപ്രൂവൽ, അതിൽ പോയിട്ട് ആരും ക്ലിക്ക് ചെയ്യരുത്, ഇത് റെഗുലറൈസേഷൻ പ്ലാനാണ്. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷനിലോട്ട് കിടക്കാം, റെഗുലറൈസ്ഡ് പെർമിറ്റ്, റെഗുലറൈസ്ഡ് കംപ്ലീഷൻ. നമുക്കിവിടെ റെഗുലറൈസ്ഡ് പെർമിറ്റ് അല്ല ആവശ്യം, കംപ്ലീഷനാണ്. അതായത് വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ഫൗണ്ടേഷൻ ലെവലിൽ എത്തിയാൽ, ലിൻഡൽ ലെവലിൽ എത്തിയാൽ, സ്ട്രക്ചർ കംപ്ലീറ്റഡ്, ഇതിനൊക്കെ നമുക്ക് റെഗുലറൈസ് ചെയ്യാൻ പറ്റും. വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും റെഗുലറൈസ് ചെയ്യാൻ പറ്റും. ഇതാകുമ്പോൾ നമുക്ക് ഓക്യുപ്പൻസി ആയിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് ഈ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇതിൽ ഓവർവ്യൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഫസ്റ്റ് പേജ് വരുന്നത്. റിക്വയർഡ് ഡോക്യുമെൻസിൻ്റെ കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. ഓക്കെ, നേരെ പ്രൊസീഡ് കൊടുക്കുക. നെയിം ഓഫ് the project, നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും ഒരു പേര്, ഞാൻ തൽക്കാലം റെസിഡൻസി എന്ന് കൊടുക്കുന്നുണ്ട്. Okay, category of application, automated മോഡാണോ interactive മോഡാണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. നമ്മൾ ലെയർ മാട്രിക്സ് വെച്ച് ഓട്ടോമേറ്റഡ് മോഡിലാണ് ചെയ്യാൻ പോകുന്നത്. ഡ്രോയിങ് തയ്യാറാക്കിയിട്ടുള്ള ആ രീതിയിലാണ്. അപ്പോൾ ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് പ്രൊസീഡ് കൊടുക്കുക. അടുത്ത രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ local body details, district select ചെയ്ത് കൊടുക്കുക. ലോക്കൽ ബോഡി മുനിസിപ്പാലിറ്റി ആയതുകൊണ്ട് ഞാനത് സെലക്ട് ചെയ്തു, തിരൂർ മുനിസിപ്പാലിറ്റി. സേവ് കൊടുത്ത് പ്രൊസീഡ് കൊടുത്തു. അടുത്ത പ്ലോട്ട് സെലക്ട് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ പ്ലോട്ട് നമുക്ക് ഇവിടെ പോയിട്ട് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, തിരൂർ. സെർച്ച് ചെയ്തതിന് ശേഷം നമ്മൾ എവിടെയാണോ നമ്മളെ പ്ലോട്ട് വരുന്നത് ആ ഒരു ഭാഗം കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. മുമ്പ് വരച്ച് വെച്ചിട്ടുള്ളതാണ്, അത് ഉപയോഗിച്ചിട്ട് തന്നെ ഞാൻ ചെയ്ത് കാണിക്കാം. ക്യാപ്ചർ പ്ലോട്ട് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതിനുശേഷം ഇവിടെ പ്ലോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എടുക്കുക. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പ്ലോട്ട് വരയ്ക്കേണ്ടത്. ഓക്കെ, ചെയ്തതിന് ശേഷം എൻ്റർ കൊടുക്കുക. അതിനുശേഷം പ്ലോട്ട് നെയിം നമ്മൾ റെസിഡൻസ് എന്ന് പറഞ്ഞിട്ടാണ് മുമ്പ് കാണിച്ചിട്ടുള്ളത്. അങ്ങനെ എന്തെങ്കിലും ഒരു നെയിം കൊടുക്കുക. ബിൽഡിംഗ് ഹൈറ്റ് പ്രൊപ്പോസ്ഡ് അല്ലെങ്കിൽ നമ്മളുടെ നമ്മൾ ചെയ്യുന്ന ബിൽഡിങ്ങിൻ്റെ ഹൈറ്റാണ് ചോദിക്കുന്നത്. മീറ്ററിലാണ് ബിൽഡിംഗ് ഹൈറ്റ് കാണിക്കേണ്ടത്. അപ്പോൾ ആറ് പോയിൻറ്റ് മൂന്ന് ഏഴാണ് നമുക്കിവിടെ ഹൈറ്റ് വരുന്നത്. ഇത് കൊടുത്ത് ക്രിയേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പ്ലോട്ട് ഇവിടെ ഓക്കെ. ഞാൻ ഓൾറെഡി വരച്ച് വെച്ചുകൊണ്ട് ക്രിയേറ്റ് ചെയ്യുന്നില്ല. അടുത്ത ഓപ്ഷനിലേക്ക് കടക്കുകയാണ്, പ്ലോട്ട് ഡീറ്റെയിൽസ്. അതിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ചോദിക്കുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കൽ ബോഡി തിരൂരാണ്, താലൂക്ക് തിരൂരാണ്, വില്ലേജ് തൃക്കണ്ടിയൂരാണ്. ഓക്കെ, ഇതൊക്കെ കൃത്യമായിട്ട് നിങ്ങളുടെ പൊസിഷനും ടാക്സും നോക്കിയിട്ട്, ലാൻഡ് ടാക്സ് റെസിപ്റ്റും പൊസിഷൻ സർട്ടിഫിക്കറ്റും നോക്കിയിട്ട് കൃത്യമായിട്ട് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ കേട്ടോ. നെയിം ഓഫ് വാർഡ് അല്ലെങ്കിൽ നമ്പർ സെലക്ട് ചെയ്താലും മതി. വാർഡ് നമ്പറും നെയിമും അതിൽ കൂടെ തന്നെ കാണിച്ചിട്ടുണ്ടായിരിക്കും. അതിനുശേഷം അംശം ദേശം, തൃക്കണ്ടിയൂർ അംശം അന്നാറ് ദേശമാണ് ഈ ഒരു കേസിൽ. അപ്പോൾ ഓക്കെ, ഡീഡ് നമ്പർ ഡീഡ് നമ്പറൊക്കെ നിങ്ങൾ ശരിക്കും പരിശോധിച്ചതിന് ശേഷം കൊടുക്കുക. ഞാനിതിൽ വെറുതെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി വെറുതെ ഒന്ന് കൊടുത്ത് കാണിക്കുന്നുണ്ട്. Registrar office Tirur, possession certificate number, ഇതൊക്കെ കൃത്യമായി പൊസിഷൻ സർട്ടിഫിക്കറ്റ് നോക്കി അതിൻ്റെ മുകളിൽ നമ്പർ കാണിച്ചിട്ടുണ്ടായിരിക്കും. അത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം കൊടുക്കുക. ഓക്കെ, ഡേറ്റ് കാണിക്കുക. തണ്ടപ്പേര് നമ്മളെ ലാൻഡ് ടാക്സ് റെസിപ്റ്റിൻ്റെ മുകളിൽ തണ്ടപ്പേർ നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും, കൃത്യമായിട്ട് കൊടുക്കുക. പ്ലോട്ട് ഏരിയ എത്രയാണോ വരുന്നത് അത് കൃത്യമായിട്ട് സ്ക്വയർ മീറ്ററിലാണ് ചോദിക്കുന്നത്, ഉറപ്പ് വരുത്തിയതിനു ശേഷം കൊടുക്കുക. ടൈപ്പ് ഓഫ് ഓണർഷിപ്പ് ഇവിടെ പ്രൈവറ്റ് ഇൻഡിവിജ്വലാണ് കൊടുക്കുന്നത്. ലീസ് അഗ്രിമെൻ്റ് ഒക്കെ ആണെങ്കിൽ, രജിസ്റ്റേർഡ് ലീസൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചൊക്കെ മാറ്റങ്ങൾ ഓപ്ഷൻസ് ഇതിലുണ്ട്, അതിനനുസരിച്ച് കൊടുക്കുക കേട്ടോ. പാർട്ട്ണർഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മാറ്റി കൊടുക്കുക. അടുത്ത നമ്പർ ഓഫ് ഓണേഴ്സ്, ഈ ഒരു കേസിൽ ഒരു ഓണറേ ഉള്ളൂ, അപ്പോൾ അത് കൊടുക്കുന്നുണ്ട്. രണ്ട് ഓണറൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് ഓണറുടെ വെൽസ് ഫില്ല് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഓട്ടോമാറ്റിക് ഓപ്ഷൻ ഇൻക്ലൂഡായി വരും കേട്ടോ. ഓക്കെ, അത് സേവ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ ലാൻഡ് ഡീറ്റെയിൽസ് ആണ്. Type of land as per B T R, പുരയിടം ആയതുകൊണ്ട് അത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഡാറ്റ ബാങ്കിൻ്റെ ഡീറ്റെയിൽസാണ് ചോദിക്കുന്നത്. നമുക്ക് ഈ ഈ ഒരു സാഹചര്യത്തിൽ not applicable കൊടുക്കാം. അടുത്ത സർവേ നമ്പർ, റീസർവേ നമ്പർ ആണോ സർവേ നമ്പർ ആണോ എന്നുള്ളത് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം അത് കൊടുക്കുക. ബ്ലോക്ക് നമ്പർ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുക. ഓക്കെ, സർവേ നമ്പർ മാത്രം കൊടുക്കുക. സബ് ഡിവിഷൻ നമ്പർ ഇവിടെ വന്നിട്ടാണ് കൊടുക്കേണ്ടത്. പ്ലോട്ട് ഏരിയ ഒന്നും കൂടി നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കൊടുത്തതിന് ശേഷം ഇതും ഒന്ന് സേവ് കൊടുക്കുക. സേവ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീഡ്, നമ്മളുടെ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസാണ്. അപ്പോൾ അത് ഞാൻ അപ്ലോഡ് ചെയ്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് ഇവിടെ പോയി ക്ലിക്ക് സെലക്ട് ചെയ്താൽ തന്നെ നമുക്ക് ഫോൾഡർ ചോദിക്കുന്നുണ്ട്. ആ ഫോൾഡറിൽ പോയിട്ട് ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡീഡാണ് first, second possession certificate, third land tax. ഇതിൽ അഡീഷണൽ ആയിട്ട് വേറെ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ അതിൻ്റെ ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. എന്തൊക്കെ court order, affidavit, lease agreement, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിന് അതേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അത്രയും ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അടുത്ത അടുത്തത് ഓണർ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ അതിൽ ഉള്ള കൊടുത്ത ഡീറ്റെയിൽസ് അനുസരിച്ച് വന്നിട്ടുണ്ടായിരിക്കും. സൈനിങ് അതോറിറ്റി സെൽഫാണ്, നേച്ചർ ഓഫ് പൊസഷൻ ഓൺ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അടുത്തത് സെർച്ച് ആൻഡ് ആഡ് സിറ്റിസൺ. നമുക്ക് ഈ ഒരു ക്ലയൻറ്റ്, അതായത് നമ്മളുടെ ഓണർക്ക് നിർബന്ധമായും സിറ്റിസൺ ലോഗിനിൽ I D ഉണ്ടായിരിക്കണം, എന്നെങ്കിൽ മാത്രമേ ഈ ഒരു ഓപ്ഷൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മൊബൈൽ നമ്പർ അടിച്ചതിന് ശേഷം ഇവിടെ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇതിലേക്ക് ഇൻക്ലൂഡായി വരുന്നതാണ്. ഓക്കെ, അടുത്ത റൂൾ വെരിഫിക്കേഷൻ. റൂൾ വെരിഫിക്കേഷനിൽ നമ്മൾ റെഗുലറൈസേഷൻ്റെ ഓപ്ഷനാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ റെഗുലറൈസ്ഡ് കംപ്ലീഷൻ എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ പോയിട്ടാണ് നമ്മൾ ഡ്രോയിങ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ഡ്രോയിങ് അപ്ലോഡ് ചെയ്ത് കാണിക്കുന്നുണ്ട്. റെസിഡൻസ് വൺ എന്ന് പറഞ്ഞിട്ടുള്ള ഡ്രോയിങ് സബ്മിറ്റ് കൊടുക്കുക, അതിൽ എഗ്രി കൊടുക്കുക. ഓക്കെ, നമ്മുടെ ഡ്രോയിങ് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആക്സെപ്റ്റ് ചെയ്തു എന്ന് കരുതി നമ്മൾ നേരെ അടുത്ത ഓപ്ഷനിലേക്ക് പോകരുത്. ഇതിൽ വന്നിട്ടുള്ള P D F drawings automatic P D ഉറപ്പ് വരുത്തുക, നമ്മൾ കൊടുത്തത് കറക്റ്റാണ്, അതിനനുസരിച്ച് തന്നെ വന്നിട്ടുള്ളത് കൃത്യമായി ഉറപ്പ് വരുത്തുക. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
സൈറ്റ് പ്ലാൻ സൈറ്റ് പ്ലാൻ കൃത്യമായി ആ ഒരു സൈറ്റ് പ്ലാനിൻ്റെ ഷീറ്റ് മാത്രം ഇൻക്ലൂഡായി വന്നിട്ടുണ്ട്, അതിനുള്ളിലുള്ള ഡീറ്റെയിൽസ് മാത്രം. അപ്പോൾ നമ്മൾ കൊടുത്ത കറക്റ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. പുറത്തൊക്കെ അതിൻ്റെ ലെയർ കയറി കിടക്കുന്നുണ്ടെങ്കിൽ അതടക്കമായിരിക്കും ഇതിലേക്ക് കയറി വരിക, ആകെ അലങ്കോലമായിട്ട്. അപ്പോൾ ഓവർസിയർമാർക്കൊക്കെ ഇത് ചെക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവർ ഈ ഒരു ഡീറ്റെയിൽസ്, ഈ ഒരു ഡ്രോയിങ് പ്രിൻറ്റ് ചെയ്തിട്ടായിരിക്കും സൈറ്റിലേക്കൊക്കെ വരിക. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഡീറ്റെയിൽസ് തെറ്റാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞുതരാം, ഈ ഒരു ബോക്സിൻ്റെ പുറത്താണ് നമ്മൾ ഡ്രോയിങ്ങിൽ ഇതിൽ ഉൾപ്പെടേണ്ട ഒരു ലെയർ പുറത്ത് എവിടെയെങ്കിലും വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക. സൈറ്റ് പ്ലാൻ പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പുറത്ത് മാച്ച് ചെയ്തതിൽ എന്തെങ്കിലും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അതടക്കമാണ് ഈ ഒരു ഷീറ്റ് ഇവിടെ സെലക്ട് ആയി വരിക. അപ്പോൾ ഈ ഒരു ഇപ്പോൾ ഇത്രയും വലുപ്പത്തിൽ കാണുന്ന ഈ ഒരു ഷീറ്റ് ഇവിടെ ചെറുതായിട്ട് ഇത്ര ഒരു സൈസിലും പുറത്ത് വന്നുള്ള ഒബ്ജക്റ്റ് ഇവിടെയും ഈ ഒരു കോർണറിലായിട്ടൊക്കെ വന്നിട്ട് അത്രയും ചെറുതായിട്ട് ഒന്നും വ്യക്തമാവാത്ത രീതിയിലൊക്കെ ആയിരിക്കും വന്ന് കിടക്കുക. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉറപ്പ് വരുത്തുക വന്നിട്ടുള്ളത് കറക്റ്റ് ആണെന്നുള്ളത്. ഓക്കെ, നമുക്കിവിടെ എല്ലാം വന്നിട്ടുള്ളത് കറക്റ്റാണ്. സ്ക്രൂട്ടിനി റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡിക്ലറേഷനിൽ പോയിട്ട് എഗ്രി ടിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക, അതിനുശേഷം ക്ലോസ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ കൊടുത്ത നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്ത ഡ്രോയിങ്ങിനനുസരിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അതിലുള്ള ഏരിയ കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ആ ഡ്രോയിങ്ങിൽ വരച്ചിട്ടുള്ള ലെയറിനനുസരിച്ചാണ് ഇവിടെ ഈ ഏരിയ ഓട്ടോമാറ്റിക് ജനറേറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഞാൻ റെഗുലറൈസ്ഡ് കംപ്ലീഷൻ പ്ലാൻ ഇതുവരെ എങ്ങനെയാണ് ലെയർ മാട്രിക്സ് ഉപയോഗിച്ച് ചെയ്യേണ്ടത് എന്ന് ഡ്രോയിങ് ആയിട്ട് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ അത് നമുക്ക് മറ്റൊരു ദിവസം വീഡിയോ ആയിട്ട് വ്യക്തമായി മനസ്സിലാവുന്ന രീതിയിൽ ചെയ്തു തരാം. അപ്പോൾ ഞാൻ അതിൽ കൊടുത്തിട്ടുള്ള എക്സിസ്റ്റിംഗ് ഏരിയൻ്റെ ലെയർ അനുസരിച്ചാണ് ഇവിടെ എഴുപത് പോയിൻറ്റ് ആറ് ആറ് എം സ്ക്വയർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ എക്സിസ്റ്റിംഗ് ഏരിയ വന്നിട്ടുള്ളത്. അതുപോലെ പ്രൊപ്പോസ്ഡ് ഏരിയ ഞാൻ ആ ലെയർ കൊടുക്കുന്നതിനനുസരിച്ചാണ്. പ്രൊപ്പോസ്ഡ് മീൻസ് റെഗുലറൈസ് ചെയ്യുന്ന ഏരിയയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് ഞാൻ കൊടുത്ത ലെയറിനനുസരിച്ചാണ് ഇവിടൊക്കെ വന്നിട്ടുണ്ടായിരിക്കുക. എഫ് എസ് ഐ കവറേജ് ഒക്കെ നമ്മൾ കൊടുക്കുന്ന ലെയറിനനുസരിച്ച് വരുന്നതാണ്. അതിൻ്റെ ആപ്ലിക്കേഷൻ ഫീ, പെർമിറ്റ് ഫീ ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്ത ഡ്രോയിങ് പ്രകാരം ഏരിയ കറക്റ്റാണ് എന്ന് വ്യക്തമായി ഉറപ്പ് വരുത്തട്ടോ, ഒന്ന് വ്യക്തത വരുത്താം. അതിനുശേഷം നമ്മളുടെ സറൗണ്ടിങ് പ്ലോട്ട്സ് ഇൻ ജനറൽ, അതായത് നമ്മളുടെ പ്ലോട്ടിൻ്റെ ചുറ്റുവശത്ത് വരുന്ന നാല് സൈഡിൽ വരുന്ന പ്ലോട്ടുകളുടെ യൂസേജ് ആണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ garden land with road access എന്നുള്ള ഓപ്ഷനാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അതൊക്കെ കൃത്യമായി ഉറപ്പ് വരുത്തിയിട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത് ഒക്കെ ഗാർഡൻ ലാൻഡ് സെലക്ട് ചെയ്തു. Authorised number of nearest building, nearest building നമ്പറാണ് കേട്ടോ ചോദിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒരു വെറുതെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. Nearest electrical post number ടൈപ്പ് ഓഫ് അബട്ടിംഗ് റോഡ്, നമ്മളുടെ പ്ലോട്ടിനോട് ചേർന്നിരിക്കുന്ന റോഡിൻ്റെ ടൈപ്പാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ unnotified road having width less than six metre, അതാണിപ്പോൾ നമുക്ക് പ്ലോട്ടിന് പ്ലോട്ടിൻ്റെ സൈഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത് കാണിച്ചിട്ടുണ്ട്. എസ്റ്റിമേറ്റഡ് കോസ്റ്റ്, അത് ഏകദേശം നോക്കിയിട്ട് എത്ര കോസ്റ്റ് വരുന്നു സ്ക്വയർ ഫീറ്റിനനുസരിച്ച് നോക്കിയിട്ട് കൊടുക്കാം. ഡേറ്റ് ഓഫ് കംപ്ലീഷൻ, അതും അതിനനുസരിച്ച് നോക്കിയിട്ട് ഒരു ഡേറ്റ് കൊടുക്കാം. ഞാനിവിടെ ജനുവരി പതിനഞ്ച് കാണിച്ചിട്ട് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് ഈ ഒരു ഓപ്ഷനിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, ഇവിടെയൊക്കെ ടിക്ക് വന്ന് പോകാനുണ്ട്. അത് ഞാൻ പ്രൊസീഡ് കൊടുക്കാത്തതുകൊണ്ടാണ്. കാരണം ഞാൻ ഓൾറെഡി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ ഡ്രോയിങ് നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി വീഡിയോ ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ ഇത് വീണ്ടും സബ്മിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങളൊന്നും അങ്ങനെ പ്രൊസീഡ് കൊടുത്ത് പോയിട്ടില്ല. ഇപ്പോൾ ക്യാപ്ചർ ലൊക്കേഷൻ ഒന്നും ഞാൻ വീണ്ടും അതിന് മുകളിലൂടെ വരച്ചിട്ട് ക്യാപ്ചർ കൊടുക്കുന്നില്ല. അതൊക്കെ ഞാൻ നിങ്ങളോട് ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ടിക്ക് വരാത്തത് കേട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഞാനിപ്പോൾ പറഞ്ഞ രീതിയിൽ ചെയ്ത് നിങ്ങൾ ചെയ്തു പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയൊക്കെ ഓരോ ഓപ്ഷനും ടിക്ക് വന്ന് ഇങ്ങനെ പോകുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇത്രയും കൊടുത്തതിന് ശേഷം സേവ് കൊടുത്തു. ഇതിനൊക്കെ ഞാൻ പ്രൊസീഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ഇവിടെയൊക്കെ ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന ലെയറിനനുസരിച്ച് ഓട്ടോമാറ്റിക് വരുന്നതാണ് കേട്ടോ. ഞാൻ അത് ടിക്ക് കൊടുത്തപ്പോൾ ഉണ്ടോ, അത് പ്രൊസീഡ് കൊടുത്തപ്പോൾ ഇവിടെ ടിക്ക് വന്നു. അടുത്ത് നമുക്ക് എൻ ഒ സി കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ഓപ്ഷൻ ഫില്ല് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ ആ ഓപ്ഷനിലും ഇവിടെ ടിക്ക് വന്നിട്ടുണ്ട്. കുറച്ച് ഓപ്ഷൻസ് ഇതാ പ്ലോട്ട് ഡീറ്റെയിൽസ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കുറച്ച് ഓപ്ഷൻസ് നമ്മൾ ക്ലയൻറ്റിനെ ആഡ് ചെയ്യാത്തൊക്കെ ഒരു വിഷയമുള്ളതുകൊണ്ടാണ് ഇവിടെ ആപ്ലിക്കേഷൻ സമ്മറി എം ടി ആയി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലയൻറ്റിൻ്റെ കറക്റ്റ് അതിൻ്റെ സിറ്റിസൺ ലോഗിൻ ഏത് നമ്പറിലാണോ ഉൾപ്പെട്ടിട്ടുള്ളത്, ഏത് മൊബൈൽ നമ്പറിലാണോ ഉള്ളത്, അത് ഇവിടെ കൃത്യമായിട്ട് ഇവിടെ ഓണറുടെ ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്. ഇവിടെ കൃത്യമായിട്ട് കാണിച്ച് ആ നമ്പർ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ മാറി വരും കേട്ടോ. അപ്പോൾ അത് ചെയ്തതിന് ശേഷം ഡിക്ലറേഷനിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളിവിടെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഡിക്ലറേഷനിൽ നമുക്ക് ടിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് കൊടുത്ത് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ചെയ്തിട്ടില്ല, പ്രൊജക്ട് ഡീറ്റെയിൽസിൽ കുറച്ച് ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ പ്രൊസീഡ് കൊടുക്കാത്തൊരു വിഷയം കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഈ ഒരു ഡിക്ലറേഷനിൽ ഈ ഒരു ഓപ്ഷൻ കാണിക്കാത്ത കേട്ടോ. അപ്പോൾ ഇത് ഡിക്ലറേഷനിൽ നമ്മൾ ടിക്ക് കൊടുത്ത് എഗ്രി കൊടുത്തു കഴിഞ്ഞാൽ വാലിഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് അടുത്ത് വരിക. ഈ വാലിഡേഷൻ്റെ ഓപ്ഷനിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിനീയർ ആണ് ആദ്യം വാലിഡേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ മുകളിലുള്ള കാര്യങ്ങളൊക്കെ പ്രൊസീഡ് കൊടുത്ത് പോയി കഴിഞ്ഞാൽ എല്ലാത്തിലും ടിക്കായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഭാഗത്ത് വന്നിട്ട് ഈ ഒരു ഓപ്ഷനിൽ വന്നിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് എഞ്ചിനീയർ ആണ് ഫസ്റ്റ് വെരിഫൈ ചെയ്യേണ്ടത്. എഞ്ചിനീയറുടെ മൊബൈൽ നമ്പർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. അതിവിടെ അടിച്ചു കൊടുത്ത് ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ എഞ്ചിനീയറുടെ വെരിഫിക്കേഷൻ ടിക്ക് ഇവിടെ കംപ്ലീറ്റ് ആയി വരും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഓണറുടെ വെരിഫിക്കേഷനാണ്. അപ്പോൾ ഓൺ നമ്പർ ഇവിടെ അടിച്ചു കൊടുത്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓണറുടെ ലോഗിനിലേക്ക് ഈ ഫയൽ ഫോർവേഡായി പോകും. അപ്പോൾ ഓൺ ലോഗിനിലേക്ക് ഫയൽ എത്തിയ സമയത്ത് എല്ലാ കാര്യങ്ങളും അവർ കൃത്യമായും ഉറപ്പുവരുത്തി അവസാനം അതിന്റെ ഫോർവേഡ് ചെയ്യുക. സബ്മിറ്റ് കൊടുത്താൽ മതി, നേരെ ഇങ്ങോട്ട് വരും. അതിനുശേഷമാണ് എഞ്ചിനീയർക്ക് ഇവിടെ നിന്ന്, അതിനുശേഷം എഞ്ചിനീയറുടെ ലോഗിന് മാത്രമേ നമുക്ക് ഏത് പഞ്ചായത്താണോ മുനിസിപ്പാലിറ്റി ആണോ, പഞ്ചായത്തിലിപ്പോൾ കെ സ്മാർട്ട് എത്തിയിട്ടില്ല, അപ്പോൾ ഏത് മുനിസിപ്പാലിറ്റി ആണോ ആ മുനിസിപ്പാലിറ്റിക്ക് ഫയൽ ഫോർവേഡ് ചെയ്യുന്നത് ഈ ഓണർ എഞ്ചിനീയറുടെ ലോഗിനിലേക്ക് മടക്കി അയച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അത്രയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമുക്ക് ഡ്രോയിങ്ങിന്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇൻബോക്സിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണിക്കും ഡ്രോയിങ്ങിന്റെ സ്റ്റാറ്റസും കാര്യങ്ങളും. നമ്മൾ സബ്മിറ്റ് ചെയ്ത ഡ്രോയിങ് ആരുടെ കയ്യിലാണുള്ളത്. ഇപ്പോൾ ഞാൻ ഇതൊന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. ഫയൽ ട്രാക്ക് ഉണ്ടോ, ഇതിൽ കൃത്യമായി കാണിക്കും ആരുടെ കയ്യിലാണ്, എത്ര ദിവസമായി അയാളുടെ ഈ ഫയലുണ്ട്. ഫസ്റ്റ് നമ്മൾ ഓണറുടെ പേരാണ് ഇവിടെ കാണിക്കുന്നത്. ഓണർ ഫയൽ കൊടുത്തത് ഒൻപതാം തീയതി രാവിലെ എട്ട് പതിനേഴിന് ഫയൽ കൊടുത്തു. അത് ക്ലർക്കിന്റെ ഐ ഡിയിലെ ക്ലർക്കിന്റെ ലോഗിൻ I ഡിയിലേക്കാണ്. ക്ലർക്ക് മൂന്ന് മണിക്കൂറും ഇരുപത്തിനാല് മിനിറ്റും കൈവശം വെച്ചതിന് ശേഷം ഒൻപതാം തീയതി പതിനൊന്ന് നാൽപ്പത്തി ഒന്നിന് ഓവർസിയർക്ക് ഫയൽ ഫോർവേഡ് ചെയ്തു. ഒൻപതാം തീയതി ഓവർസിയറുടെ കയ്യിലെത്തിയ ഫയലാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇരുപത്തി രണ്ടാം തീയതിയായി. ഇതുവരെയായിട്ടും ഓവർസിയർ ഫയൽ തൊട്ട് നോക്കിയിട്ടില്ല. പത്ത് ദിവസത്തിന് മുകളിലായി, പന്ത്രണ്ട് ദിവസത്തോളമായി. അപ്പോൾ ആ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കും. നമ്മളത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാം. ഓവർസിയർ നേരിട്ട് പോയി ചെന്ന് കണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഫാസ്റ്റ് ആക്കാം കേട്ടോ. ഇത് കുറച്ച് നമ്മൾ കെ സ്മാർട്ടിലൂടെ ഒരു ഡ്രോയിങ് സബ്മിറ്റ് ചെയ്യുമ്പോൾ വരുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇനി റെഗുലറൈസേഷനും അതുപോലെ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോ ഒക്കെ ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക്.